പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ ആരംഭിക്കാനിരിക്കുകയാണ്. ഫെബ്രുവരി ഒന്നിനായിരിക്കും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്റെ എട്ടാം ബജറ്റ് അവതരണം നടത്തുന്നത്. ആദ്യഘട്ട സമ്മേളനം ഫെബ്രുവരി പതിമൂന്ന് വരെയായിരിക്കും നടക്കുക. സമ്മേളനത്തിന്റെ രണ്ടാം ഭാഗം മാർച്ച് രണ്ടാം വാരത്തിനും ഏപ്രിൽ ആദ്യ വാരത്തിനും ഇടയിലും നടന്നേക്കും. മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെയാണ് ഇതിനായി കണ്ടെത്തിയ കാലയളവ്. അങ്ങനെയെങ്കിൽ ഇത്തവണ ബജറ്റ് സമ്മേളനം ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ നാല് വരെയുള്ള കാലയളവിൽ നടക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റാണിത്. ഇതുവരെയായി രണ്ട് തവണ ഇടക്കാല ബജറ്റും ആറ് തവണ സമ്പൂർണ്ണ ബജറ്റുമാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ എന്തായിരിക്കും പ്രഖ്യാപനങ്ങൾ എന്നത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒട്ടേറെ പ്രതീക്ഷകളോടെയാണ് നോക്കിക്കാണുന്നത്. നികുതി പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും കാലാതീതമായ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ബജറ്റിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ബി ജെ പിയെ അകമഴിഞ്ഞ് സഹായിച്ച സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി ഫണ്ടുകൾ നൽകാൻ നിർമ്മലാ സീതാരാമൻ ശ്രദ്ധിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ സഹായം ലഭിച്ച സംസ്ഥാനങ്ങളിൽ മുന്നിലുള്ളത് യു പി ആണ്. മുപ്പത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കോടി രൂപയാണ് യു പിക്ക് വേണ്ടി കേന്ദ്രം അനുവദിച്ചത്. അതുപോലെ കൂടെ നിന്നതിന്റെ പ്രത്യുപകാരമായി ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ സഹായങ്ങൾ നൽകാനും ബി ജെ പി മറന്നില്ല. അതുപോലെ മധ്യപ്രദേശ് പോലുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച കേരളത്തിനാകട്ടെ അർഹതപ്പെട്ടത് കിട്ടിയതുമില്ല. ആകെ കിട്ടിയത് മൂവായിരത്തി നാനൂറ്റി മുപ്പത് കോടി മാത്രമാണ്. ഇത്തരത്തിൽ ഒരു പെറ്റമ്മ നയമാണ് ബി ജെ പിയുടെ ബജറ്റുകളിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ നിന്നും എന്തെങ്കിലും ഒരു മാറ്റം ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടാവാനും സാധ്യതയില്ല എന്ന് തന്നെ കരുതേ കരുതേണ്ടി വരും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിന് നടക്കുമ്പോൾ ബജറ്റിന്റെ അവതരണം ഫെബ്രുവരി ഒന്നിനാണ്. ഇപ്പോഴത്തെ ഈ ബജറ്റ് അവതരണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നുള്ള കോൺഗ്രസിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ബി ജെ പി ബജറ്റുമായി മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ഡൽഹിയെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ ബജറ്റ് വരാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കോൺഗ്രസിന്റെ ആരോപണം സത്യമാണ് എന്നത് രാജ്യത്തെ ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരും.